الحمد لله رب العالمين حمدا كثيرا طيبا لله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. ഇന്ന് നമ്മുടെ അൽഹുദ വിജ്ഞാന സദസ്സിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നിത്യജീവിതത്തിൽ പകർത്തേണ്ട ചില പ്രാർത്ഥനകളെക്കുറിച്ചാണ്. അവ നിങ്ങൾ മനഃപ്പാഠമാക്കുകയും മരണം വരെ ജീവിതത്തിൽ പ്രാർത്ഥിച്ച് അള്ളാഹുമായിട്ടുള്ള ഒരടുപ്പമുണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നൽകി നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നാം ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇബാദത്തുകൾ ചെയ്യാനുള്ള ആരോഗ്യവും ആഫിയത്തുമൊക്കെ പടച്ച റബ്ബ് നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. ആമുഖമായിട്ട് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാർത്ഥന എന്നുള്ളത് അദ്ദുആഹു ഹുവൽ ഇബാദ, അതൊരു ഇബാദത്താണ്. പ്രാർത്ഥന എന്നുള്ളതൊരു ഇബാദത്താണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇബാദത്ത് അള്ളാഹിനോട് മാത്രമേ പറ്റുകയുള്ളൂ. യാ അയ്യുഹന്നാസ് അഅബുദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും അതുപോലെ തന്നെ ആകാശം, ഭൂമി, മഴ, മറ്റുള്ള വൃക്ഷ ജീവജാലങ്ങളെല്ലാത്തിനെയും പടച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രം ആരാധിക്കണം. പരിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ കൽപ്പന അതാണ്. അതുകൊണ്ട് നാവ് കൊണ്ടുള്ള ഒരു ഇബാദത്ത്, ഇബാദത്തുൽ ലിസാനിയയാണ് പ്രാർത്ഥന എന്നുള്ളത്. പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് നടത്തിക്കഴിഞ്ഞാൽ അത് ഷിർക്കാണ്. ഷിർക്ക് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്. ആ പാപം ചെയ്താൽ وَمَن يُشْرِكْ بِاللَّهِ فَقَدْ حَرَّمَ اللَّهُ عَلَيْهِ الْجَنَّةَ وَمَأْوَاهُ النَّارُ. അവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല, അവൻ്റെ മേൽ സ്വർഗം ഹറാമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ലയഹ്ബതന്ന അമലുക് വലതകൂനന്ന മിനൽ ഖാസിരീൻ. നമ്മുടെ നിസ്കാരം, നോമ്പ് പോലെയുള്ള എല്ലാ അമലുകളും തകർന്ന് തരിപ്പണമാക്കപ്പെടുകയും നമ്മൾ നാളെ പരലോകത്ത് നഷ്ടക്കാരുടെ കൂട്ടത്തിൽ അഥവാ നരകക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ജീവിതത്തിൽ അതുകൊണ്ട് ശിർക്ക് സംഭവിക്കാതെ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുമായിട്ടുള്ളൊരു അടുപ്പം നമുക്കുണ്ടാകണമെങ്കിൽ നമുക്ക് പ്രാർത്ഥന എന്ന ഒരു ആയുധത്തെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയിലൂടെയാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എല്ലാം. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദ് വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ൽ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. എന്തെല്ലാം സംഭവിക്കണം, എന്തൊക്കെ സുഖങ്ങളും എന്തൊക്കെ ദുഃഖങ്ങളും ഒക്കെ സംഭവിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് ജീവിതത്തിൽ എല്ലാതും സംഭവിക്കുക. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകണമെന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ അത് വരാതിരിക്കണമെങ്കിൽ, അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ പ്രാർത്ഥിക്കണം. അള്ളാഹുവിൻ്റെ തീരുമാനത്തെ മാറ്റിമറിക്കുന്ന ഒരേ ഒരു ആയുധം പ്രാർത്ഥന മാത്രമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ച് പ്രാർത്ഥനകളാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾക്കറിയുന്ന പ്രാർത്ഥനകളാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ എല്ലാ പ്രാർത്ഥനകളും നമുക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന്, ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന. രണ്ട്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള പ്രാർത്ഥന. ആ രണ്ട് പ്രാർത്ഥനകളിലും മരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അതായത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ റൂഹ് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആ ഉറക്കത്തോടു കൂടി അള്ളാഹു നമ്മളെ മരിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ ആ റൂഹിനെ അള്ളാഹു നമ്മുടെ ശരീരത്തിലേക്ക് മടക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്ക ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ബിസ്മിക അള്ളാഹുമ്മ അമൂത്തു വഹിയ എന്ന പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അള്ളാഹുവേ, എൻ്റെ മരണം, ഞാൻ മരിക്കുകയാണെങ്കിൽ നിൻ്റെ നാമത്തിൽ, ഞാൻ ജീവിക്കുകയാണെങ്കിൽ എല്ലാം നിൻ്റെ നാമത്തിൽ, എല്ലാം നിൻ്റെ മാർഗത്തിൽ നിന്നെ ഓർത്തുകൊണ്ടാണല്ല എന്ന ആ ഒരു പ്രാർത്ഥന. ഇനി നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ, അപ്പോൾ ഒന്നാമത്തെ ഉറങ്ങാൻ കിടക്കുമ്പോൾ, രണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹി ലദി അഹ്യാന ബഅദ മാ മാതന വ ഇലൈഹി നുശൂർ എന്ന പ്രാർത്ഥന. ഇതൊക്കെ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇതൊക്കെ നമുക്കറിയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പകർത്തണം. അതാ എൻ്റെ ഉറക്കത്തിന് ശേഷം, അല്ല എൻ്റെ മരണത്തിന് ശേഷം ഞാൻ മരിച്ചു കിടക്കുന്നു അല്ല, അതിനുശേഷം നീ എന്നെ ജീവിപ്പിച്ചു, നിനക്കാണ് സർവസ്തുതി, നിന്നിലേക്കാണ് മടക്കപ്പെടുന്നത് അല്ലേ? അള്ളാഹുവിങ്കിലേക്കാണ് നമ്മുടെ മടക്കം. എന്നേക്കുമായിട്ട് നമ്മൾ മടക്കപ്പെടുന്നത് അള്ളാഹുവിങ്കിലേക്കാണ്. അടുത്തത് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ് പട്ടിണിയില്ലാതെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ഭക്ഷണമെന്ന അനുഗ്രഹം നൽകിയ റബ്ബിനെ നമ്മൾ ഓർക്കണം. ബിസ്മില്ല എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ചൊല്ലേണ്ടത്. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു കാരണവശാൽ നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലാൻ മറന്നുപോയി കഴിഞ്ഞാൽ ബിസ്മില്ലാ ഫി അവ്വലിഹി വ ആഖിരിഹി എന്ന് പ്രാർത്ഥിക്കണം. ആദ്യത്തതിലും അവസാനത്തതിലും എല്ലാം അള്ളാഹുവിൻ്റെ നാമത്തിലെന്ന് നമ്മൾ എപ്പോഴാണ് ഓർമ്മ വന്നത്, ബിസ്മി ചൊല്ലിയിട്ടില്ല എന്ന് ഓർമ്മ വന്നാൽ അപ്പം നമ്മൾ ചൊല്ലണം. ഓക്കെ, ഇതൊക്കെ പിന്നെ മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിലുമൊക്കെ ഈ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. അഞ്ചാമതായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലേണ്ട പ്രാർത്ഥന അൽഹംദുലില്ലാഹില്ലദി കഫാന വാർവാന ഗൈറ മക്ഫിയ്യിൻ വലാ മക്ഫൂർ. അള്ളാഹുവേ, നിനക്കാണ് സർവ്വസ്തുതിയും. അള്ളാഹു ആരാ നമുക്ക് മതിയാവോളം അല്ലേ വയറു നിറയെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല കഫാന ഭക്ഷണം നൽകിയവനാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് സംതൃപ്തി അടഞ്ഞു അല്ലേ, അത് നൽകിയതാരാ? അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അതുകൊണ്ട് അള്ളാഹ് നിന്നെ പുകഴ്ത്തുകയാണ്, നിന്നെ സ്തുതിക്കുകയാണ്, നീ സ്തുതിയുള്ളവനാണ്.
അല്ലേ? മതിവരാത്ത വിധത്തിൽ, നിഷേധിക്കപ്പെടാത്ത വിധത്തിൽ സ്തുതിയുള്ളവനായ അള്ളാഹ്, നിനക്കാണ് സർവ്വസ്തുതിയും എന്ന പ്രാർത്ഥന. അപ്പം അഞ്ച് പ്രാർത്ഥന നമ്മൾ പഠിച്ചു. ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന, മറന്നാൽ ചൊല്ലേണ്ടത്, ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലേണ്ടത്, ഇതൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരിക. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.